വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
വടക്കാഞ്ചേരി നഗരസഭ കുടുംബശ്രീ സി ഡി എസ് ടുവിന്റെ നേതൃത്വത്തിൽ പൊതുസഭയും അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് കലോത്സവത്തിൽ പങ്കെടുത്ത കലാകാരികൾക്കുള്ള അനുമോദനവും ജെ എൽ ജി ഗ്രൂപ്പുകൾക്കുള്ള പച്ചക്കറി ചെണ്ടുമല്ലി തൈകളുടെ വിതരണവും നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങുകളുടെ ഉദ്ഘാടനം വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു.
വടക്കാഞ്ചേരി നഗരസഭയിലെ സി ഡി എസ് ടൂവിൽ മുന്നൂറിൽ കൂടുതൽ അയൽക്കൂട്ടങ്ങളുണ്ട്. അതിൻ്റെ അഫിലേഷനും ഗ്രേഡിങ്ങും ഒക്കെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ഘട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. കുടുംബശ്രീ കൺസെപ്റ്റിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് നല്ലതുപോലെ സംഘടിപ്പിക്കാൻ വേണ്ടി കഴിയേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് കാലഘട്ടത്തിൽ കേരളത്തിനകത്ത് കുടുംബശ്രീയുടെ കൂട്ടായ്മ സംഘടിപ്പിക്കാൻ വേണ്ടി അന്നത്തെ ഗവൺമെൻറ് ശ്രമിച്ചപ്പോൾ വലിയ അധിക്ഷേപം ആദ്യഘട്ടത്തിൽ ആ ഗവൺമെൻറ്റിനെതിരെ ഉയർന്നു വന്നിട്ടുള്ളതാണ്.
ആര്യമ്പാടം പകൽ വീട്ടിൽ നടന്ന പരിപാടിയിൽ C D S chairperson Sini Sunilkumar അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairperson Jameela B A M, vice chairperson Babitha Vinosh, Jincy, C D S member Usha എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.